പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഏറ്റുമുട്ടൽ തുടരുകയായിരുന്നു. ഇപ്പോൾ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനിടയിൽ പാകിസ്ഥാൻ ഒരു വളരെ വൃത്തികെട്ട ആരോപണം ഇന്ത്യക്കെതിരെ ഉന്നയിച്ചിരുന്നു. ഇന്ത്യയാണ് അഫ്ഗാനിസ്ഥാനെ കുത്തിപ്പൊക്കി ഈ യുദ്ധത്തിന് പറഞ്ഞയച്ചത് എന്ന്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ കുറേ നാളുകളായി തുടരുന്നത് സ്വന്തം നാട്ടുകാരുടെ തലയ്ക്ക് മുകളിൽ ബോംബിടുക എന്നുള്ളതായിരുന്നു. പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാൻ നടത്തിയ ബോംബാക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. വളരെ കുറേ നാളുകൾക്ക് മുമ്പ് മാത്രമാണ് അത്തരമൊരു സംഭവം അവർ നടത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലേക്ക് കയറി ആക്രമണം നടത്താൻ പാകിസ്ഥാൻ പോയത്. അഫ്ഗാനിസ്ഥാനെ വളരെ നിസ്സാരമായി ഞങ്ങൾ തോൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പോയ പാകിസ്ഥാന് കിട്ടിയത് കനത്ത അടിയായിരുന്നു. പാകിസ്ഥാൻ ആദ്യം ചെയ്തത് അവരുടെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് കാബൂളിലെ വിവിധ ഭാഗങ്ങൾ ആക്രമിക്കുക എന്നുള്ളതായിരുന്നു. അതിന് കനത്ത തിരിച്ചടി തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ നൽകിയത്. ഏതായാലും ഇന്ത്യ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, ഇന്ത്യ അഫ്ഗാനിസ്ഥാന് എല്ലാ കാര്യത്തിലും എല്ലാ പിന്തുണയും നൽകും എന്നുള്ളത്. അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുട്ടക്കി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയിലെത്തിയിരുന്നു. ഇന്ത്യയുമായി ഏറ്റവും മികച്ച ബന്ധം തുടരാനാണ് തങ്ങൾക്ക് ആഗ്രഹമെന്ന് അദ്ദേഹം നിരന്തരമായി നടത്തിയ കൂടിക്കാഴ്ചകൾ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പ്രതിരോധ മന്ത്രി, വിദേശകാര്യമന്ത്രി എല്ലാവരുമായി അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. ഇന്ത്യ എല്ലാ പിന്തുണയും അഫ്ഗാനിസ്ഥാന്റെ പുനരുദ്ധാരണത്തിനായി വാഗ്ദാനവും ചെയ്തിരുന്നു. നമ്മൾ ധാരാളം ആംബുലൻസുകൾ അവർക്ക് നൽകിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഒടുവിൽ കിട്ടുന്ന ഒരു വാർത്ത, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ പറയുകയാണ്, ഞങ്ങൾ താലിബാനുമായി ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന്. അത് വെറുതെയല്ല, ഇന്ത്യയെ കണ്ടിട്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അഫ്ഗാനിസ്ഥാനെ നേരിടാൻ പാകിസ്ഥാൻ ഇറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്ത്യ അഫ്ഗാന് നൽകുന്ന സഹായം തങ്ങൾക്ക് വലിയ തോതിലുള്ള തിരിച്ചടി നൽകും എന്ന തിരിച്ചറിവിൽ നിന്ന് തന്നെയായിരിക്കാം ഇപ്പോൾ ഷഹബാസ് ഷെരീഫ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഷഹബാസ് ഷെരീഫിന് അവിടെ വലിയ കാര്യമൊന്നുമില്ല, പ്രധാനമന്ത്രിയായി കസേരയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും അവിടെ ഭരിക്കുന്നത് സൈനിക മേധാവിയായ അസീം മുനീർ തന്നെയാണ്. ഒരു അസീം മുനീർ തന്നെയായിരിക്കാം പ്രധാനമന്ത്രിയോട് പറഞ്ഞത് ഞങ്ങൾ താലിബാനുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന്. ഇത് തീർച്ചയായും ഇന്ത്യയെ പേടിച്ചിട്ട് തന്നെയാണ്, അക്കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. വെറുതെ ചൊറിയാൻ നിന്ന് പണി വാങ്ങേണ്ട എന്നുള്ള ആ ഒരു കണ്ടെത്തൽ, അതല്ലെങ്കിൽ ആ ഒരു കാര്യം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം അസീം മുനീർ പ്രധാനമന്ത്രിയെ ഉപദേശിച്ചിട്ടുള്ളത്, നമ്മൾ വെറുതെ ഇനി അങ്ങോട്ട് യുദ്ധം ചെയ്യാൻ പോകേണ്ടതില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ കിട്ടിയ അടിയുടെ ക്ഷീണം ഇനിയും മാറിയിട്ടില്ല. അതിനിടയിൽ ഇങ്ങനെ ഒരു അബദ്ധം കൂടി കാണിക്കേണ്ടതില്ല എന്ന് ഒരുപക്ഷെ ഇപ്പോൾ പാകിസ്ഥാൻ ചിന്തിക്കുന്നുണ്ടായിരിക്കാം.